നമസ്കാരം. ഡിസംബർ അഞ്ചാം തീയതി വൈകിട്ട് വ്യാഴം കർക്കിടക രാശിയിൽ നിന്ന് മിഥുനത്തിലേക്ക് മാറുകയാണ്. മാറ്റം താൽക്കാലികമാണെങ്കിലും അതിനൊക്കെ ഫലങ്ങൾ ഉണ്ട്. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഈ വരുന്ന ഡിസംബർ അഞ്ചിൻ്റെ വ്യാഴമാറ്റം ഗുണദോഷ സമ്മിശ്രമാണ്. പത്തിലേക്കാണ് വ്യാഴം വരുന്നത്. മനസ്സിൽ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നേരെയാകണമെന്നില്ല. അപ്രതീക്ഷിതമായ തടസ്സങ്ങൾ പല കാര്യങ്ങളിലും ഉണ്ടാകാം. പ്രവർത്തന രംഗത്ത് പ്രതികൂല സാഹചര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അതിലെല്ലാം ഒരു കാലതാമസം അനുഭവപ്പെട്ടേക്കാം. യാത്രാക്ലേശം, അലച്ചിൽ തുടങ്ങിയ ബുദ്ധിമുട്ടുകൾക്കും സാധ്യത ഉണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ തടസ്സങ്ങളുണ്ടാകാം. ഉദ്ദേശിക്കുന്ന രീതിയിൽ പുരോഗതി നേടിയെടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. കച്ചവടക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. നിങ്ങളുടെ ബിസിനസ്സിൻ്റെ അളവ് കുറഞ്ഞു പോകാൻ ഇടയുണ്ട്. പ്രതീക്ഷിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞെന്ന് വരില്ല. കൂടുതൽ ശ്രദ്ധയോടെ കാര്യങ്ങൾ ചെയ്യുക. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. നിങ്ങളുടെ പ്രവർത്തന മേഖല സാമാന്യമെങ്കിലും നന്നായി മുമ്പോട്ട് കൊണ്ടുപോകാൻ വളരെ പരിശ്രമിക്കേണ്ട സമയമാണ്. കച്ചവട രംഗത്ത് സാമ്പത്തിക നഷ്ടങ്ങൾക്കിടയുണ്ട്. സ്വയം തൊഴിൽ രംഗത്ത് സാമ്പത്തിക നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. ഗൃഹ വാഹനാദി കാര്യങ്ങൾക്ക് വേണ്ടി പണം വിനിയോഗിക്കുമ്പോഴും ശ്രദ്ധിച്ചില്ലെങ്കിൽ നഷ്ടങ്ങളുണ്ടാകാം. എല്ലാ ഇടപാടുകളും സൂക്ഷിച്ച് നടത്തണം. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. കുടുംബത്തിൽ ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടായേക്കാം. അതുകൊണ്ട് വളരെ സൂക്ഷ്മതയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്ത് മുമ്പോട്ട് പോകേണ്ടതായിട്ടുള്ള ഒരു സമയമാണ്. സമഗ്രമായ രാശിചിന്തയിലൂടെ വസ്തുതകൾ അറിഞ്ഞ് ഉചിത പ്രതിവിധികൾ ചെയ്ത് മുമ്പോട്ട് പോകേണ്ടതാണ്.